ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ എല്ലാവരും തമ്പനിയിൽ കണ്ടിരിക്കുന്ന പോലെ തന്നെ SBCID എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ പ്രൊഫൈലിൽ Kerala PSC one time registration ചെയ്തിരിക്കുന്നവർക്ക് നിങ്ങളുടെ പ്രൊഫൈൽ വഴി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മാസം 4, അതായത് ജൂൺ 4-ാം തീയതിയാണ്. അതിന് മുൻപ് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഒപ്പം ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് അറിയാത്തവർക്ക് ഇതിന്റെ സിലബസ് എന്താണ്, അല്ലെങ്കിൽ ഓരോ ടോപ്പിക്കിൽസിൽ നിന്നും എത്ര മാർക്കുകളാണ് വരുന്നത് എന്നതിനെ കുറിച്ചൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പം Kerala police service, Kerala special branch അസിസ്റ്റന്റിന്റെ കേരള പോലീസിന്റെ അണ്ടറിൽ വരുന്ന ഒരു പോസ്റ്റാണ്. മിനിസ്ട്രിയൽ പോസ്റ്റിലാണ് നിങ്ങൾക്ക് വരുന്നത്. അവിടെ യൂണിഫോം തസ്തികയുമായി ബന്ധപ്പെട്ട ജോലികളല്ല, സ്വാഭാവികമായിട്ടും എന്താണ് ഓഫീസ് ജോബാണ് നിങ്ങൾക്ക് വരുന്നത്. അതേപോലെ ആന്റിസിപ്പേറ്റഡ് ആയിട്ടുള്ള വേക്കൻസീസ് ആണ്. സ്റ്റാർട്ടിംഗ് പേ സ്കെയിൽ തന്നെ 31-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഇനി പഠിക്കാൻ തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇനി ഇതിന് എന്ത് പഠിക്കണമെന്ന് അറിയാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് SBCIDക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ നിങ്ങൾക്ക് ഡെയിലി സ്റ്റഡി പ്ലാൻ, ഒരു ദിവസം നിങ്ങൾ എന്താണോ പഠിക്കേണ്ടതെന്നുള്ളത് ടൈം ടേബിൾ നിങ്ങൾക്ക് തന്ന് അതിൻ്റെ ക്ലാസ്സുകളും അതിൻ്റെ എക്സാമുകളും ഇടിച്ച് നിങ്ങൾക്കൊരു മെന്ററോട് സഹായത്തോടു കൂടിയിട്ട് എന്ത് ചെയ്യാം, പഠിച്ചു പോകാനായിട്ട് പറ്റുന്നതാണ്. ലൈവ് ക്ലാസ്സുകളുടെ ഒപ്പം തന്നെ മിസ്സായ ക്ലാസ്സുകൾ നിങ്ങൾക്ക് റെക്കോർഡിംഗ് ആയിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഓരോ 5 ദിവസം കൂടുമ്പോഴും പഠിച്ച ടോപ്പിക്കിനെ അടിസ്ഥാനമാക്കി നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റും. എക്സാം അടുക്കുന്ന സമയമാകുമ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും പ്രാക്ടീസും നൽകുന്നുണ്ട്. സ്പെഷ്യൽ മോട്ടിവേഷൻ സെഷൻസ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മുടെ കോഴ്സ് വഴി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ കോഴ്സിനെ കുറിച്ച് അറിയാനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഫോമിലൊന്ന് ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതിയാകും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസിലേക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്കറിയാം നമുക്ക് ടോട്ടൽ 100 മാർക്കിൻ്റെയാണ് എക്സാം വരുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ നമുക്ക് degree prelims plus mains base ചെയ്തിട്ടായിരിക്കും പരീക്ഷയ്ക്ക് സാധ്യത. അതുകൊണ്ട് തന്നെ പ്രിലിംസിന്റെ സിലബസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ 100 മാർക്കിന്റെ ഹിസ്റ്ററിക്കകത്ത് നമുക്ക് എന്തൊക്കെ വരും, ഇന്ത്യൻ ഹിസ്റ്ററി വരും, അതുപോലെ തന്നെ കേരള ഹിസ്റ്ററി വരും, അതുപോലെ വേൾഡ് ഹിസ്റ്ററി വരും. ഇതിന് മൂന്നിനും കൂടെ കൂടിയിട്ട് നിങ്ങൾക്ക് 10 മാർക്കായിരിക്കും വരുന്നത്. ഇനി ജോഗ്രഫിയും ഇതുപോലെ ബേസിക്സ് ജോഗ്രഫി ഉണ്ടാകും, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ടാകും, കേരള ജോഗ്രഫി 5 മാർക്കാണ് വരുന്നത്. എക്കണോമിക്സിന് 5 mark, civics 5 mark, Indian constitution 5 mark, arts and literature സ്പോർട്സിന് 10 mark, കമ്പ്യൂട്ടറിന് 5 മാർക്ക്, സയൻസ് ആൻഡ് ടെക്കിന് 5 മാർക്കാണ് വരുന്നത്.
മാത്സിന് 20 മാർക്ക്, ഇംഗ്ലീഷിന് 20 മാർക്ക്, റീജിയണൽ ലാംഗ്വേജ് നമ്മൾ മലയാളമായിരിക്കും കൂടുതലായിട്ട് ഓപ്റ്റ് ചെയ്യുന്നത്, അങ്ങനെയാണെങ്കിൽ മലയാളത്തിന് 10 മാർക്കായിരിക്കും വരുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് നോക്കിക്കേ. ഹിസ്റ്ററി എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ Kerala history, Indian history, world history ഇങ്ങനെ മൂന്നായിട്ട് ഇതിന് ടോട്ടൽ 10 മാർക്കാണ് വരുന്നത്. ഇതൊരുപാട് വാസ്റ്റായിട്ട് കിടക്കുന്നൊരു ഏരിയ ആണ്. അപ്പം നമ്മൾ സിലബസിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പം ആദ്യം ഈ ഒരു ടോപ്പിക്കിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതിനേക്കാളും മാർക്ക് കുറച്ച് ടോപ്പിക്കിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് ഉണ്ട്. അപ്പം നമ്മൾ അതെല്ലാം ബേസ് ചെയ്തിട്ടാണ് നമ്മളുടെ സ്റ്റഡി പ്ലാൻ എന്ത് ചെയ്യുന്നത്, നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ യൂറോപ്യന്മാർ, വിദേശീയരുടെ ആഗമനം തൊട്ടാണ് നമുക്ക് വരുന്നത്. ലാസ്റ്റ് നമ്മളുടെ 1956 കേരളയുടെ സോഷ്യൽ ഹിസ്റ്ററി വരെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് ഏൻഷ്യൻ്റ് വരുന്നില്ല, മിഡീവൽ മധ്യകാല ഇന്ത്യൻ ചരിത്രം തൊട്ടാണ് പഠിക്കാനായിട്ട് വരുന്നത്. അതിനുശേഷം നമ്മളുടെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി 1951 ശേഷമുള്ള പൊളിറ്റിക്കൽ ഹിസ്റ്ററി വരെയാണ് ഇന്ത്യയിൽ വരുന്നത്. വേൾഡിനകത്ത് നമുക്ക് വരുന്നത് പ്രധാനപ്പെട്ട ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയ റെവല്യൂഷൻസും പിന്നെ നമ്മളുടെ സെക്കൻഡ് വേൾഡ് വാറും ഇന്റർനാഷണൽ ഓർഗനൈസേഷനുമാണ് വേൾഡ് ഹിസ്റ്ററിയിൽ വരുന്നത്. ഇനി ജോഗ്രഫിയിൽ നമുക്ക് 5 മാർക്കാണ്. വളരെ വാസ്റ്റായിട്ട് കിടക്കുന്ന വലിയൊരു ടോപ്പിക്കാണ്. ഭൂമി ചരിത്രത്തിൻ്റെ എന്താണ് ഏറ്റവും ബേസിക്സിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ, അപ്പം ജോഗ്രഫിക്ക് ബേസിക്സ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുടെ physiographies, northern mountain region, rivers തുടങ്ങി ഗതാഗതം വരെയാണ് ഇന്ത്യയിലും അതുപോലെ തന്നെ കേരളത്തിലും വരുന്നത്. ഇതിനെല്ലാം ടോട്ടൽ 5 മാർക്ക്. അപ്പം നിങ്ങൾ നോക്കിക്കേ, കൂടുതലായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ചോദ്യം ഇതിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഇതിൽ നിന്ന് ഒരു ഒന്നോ രണ്ടോ വന്നു കഴിഞ്ഞാൽ പിന്നെ പ്ലസ് ഒരു ചോദ്യം കൂടെ വന്നാൽ അത്രയാണ് നമുക്ക് വരുള്ളൂ. അപ്പം ചില മേഖലാസ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇതിൽ തന്നെ സ്പ്ലിറ്റ് ചെയ്ത് വേണം പഠിക്കാനായിട്ട്. എനിവേ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ എക്കണോമിക്സ് നോക്കിക്കേ, നമുക്ക് 5 മാർക്കാണ്. നമുക്ക് പഠിക്കാനുള്ളൊരു ഏരിയ ഇത്രയേ ഉള്ളെങ്കിൽ പോലും സാധാരണയായിട്ട് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് എക്കണോമിക്സിൻ്റെ സ്റ്റാൻഡേർഡ് കുറച്ച് ഹൈ ആണ്. അപ്പം അത് ബേസ് ചെയ്തിട്ട് നമ്മൾ ഡിഗ്രിക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് എക്കണോമിക്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മളുടെ സ്റ്റഡി പ്ലാനിൽ നമ്മൾ കൊടുക്കുന്നതും ക്ലാസ്സുകളിൽ കൊടുക്കുന്നതും. അപ്പം നാഷണൽ ഇൻകത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റ്സ് വരെയാണ് നമുക്ക് ഇക്കണോമിക്സിൽ വരുന്നത്. സിവിക്സിൽ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, പൊതുഭരണത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ socio economic, statistical data, e governance, IT commissions, right to information act, Lokpal, Lokayukta തുടങ്ങിയ ഏരിയയാണ് നമുക്ക് സിവിക്സിൽ വരുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും 5 മാർക്കാണ് വരുന്നത്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, പ്രിയമ്പിൾ, എമർജൻസി, ഇത് വളരെ ചെറിയൊരു ഏരിയ ആണ് ഇതിൽ നിന്ന് വരുന്നത്.
കമ്പാരിറ്റീവ്ലി ഹിസ്റ്ററി ആൻഡ് ജോഗ്രഫി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പഠിക്കാൻ കുറച്ചുകൂടെ നമുക്ക് പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ ഇത് പറയുന്നത്. ഇനി കലാസാഹിത്യം നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത് കറണ്ട് അഫേഴ്സ് ആണ്. സ്പോർട്സ്, നാഷണൽ ഗെയിംസ്, അതിനൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസെൻ്റ്ലി നടത്തിയ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ കമ്പ്യൂട്ടർ സയൻസിന് 5 മാർക്കാണ് വരുന്നത്. ഹാർഡ്വെയർ, സോഫ്റ്റ്വെയർ, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് ഒക്കെയാണ് ആ ഒരു ഏരിയയിൽ വരുന്നത്. പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജിയിൽ ISRO നേട്ടങ്ങൾ, DRDO, അതുപോലെ ടെക്നോളജി, എനർജി, എൻവിറോൺമെൻറ്റൽ സയൻസ്, ഇത്രയാണ് നമുക്കവിടെ മാർക്ക് വരുന്നത്. അപ്പോൾ ഈ പറയുന്ന സയൻസ് ആൻഡ് ടെക്നോളജിയിലൊക്കെ റീസെൻ്റ് ആയിട്ട് നടക്കുന്ന നമ്മുടെ ഗഗൻയാൻ, ISROയുടെ ചന്ദ്രയാൻ മിഷൻസ് തുടങ്ങിയ ഏരിയാസിനൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വേണം നോക്കാനായിട്ട്. അതുപോലെ മാത്സിന് 20 മാർക്കിൻ്റെ 12 ടോപ്പിക്ക് വരുന്നുണ്ട്. മെൻ്റൽ എബിലിറ്റിക്ക് 13 ടോപ്പിക്കാണ് വരുന്നത്. ഇതിന് രണ്ടും കൂടെ കൂടിയിട്ടാണ് 20 മാർക്ക്. അതായത് മെൻ്റൽ എബിലിറ്റിക്ക് 10, then simple അരിത്തമാറ്റിക്കിന് 10, അങ്ങനെ 20 മാർക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇംഗ്ലീഷാണ്. അവിടെ ഗ്രാമറും വൊക്കാബുലറിയും കൂടെ ചേർത്തിട്ട് നമുക്ക് എത്ര മാർക്ക് വരുന്നുണ്ട്? 20 മാർക്കാണ് വരുന്നത്. ഗ്രാമറിന് 10, വൊക്കാബുലറിക്ക് 10, അങ്ങനെ 20 മാർക്ക് വരുന്നുണ്ട്. സോറി, മലയാളത്തിന് നമുക്ക് ടോട്ടൽ 10 മാർക്ക്, 14 ടോപ്പിക്കാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സിലബസ് വരുന്നത്. അപ്പോൾ ഈ സിലബസിനെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് പ്രധാനപ്പെട്ട ഏരിയാസ് മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മളുടെ കോഴ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതായത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരാൾ പഠിച്ചു തുടങ്ങേണ്ട മേഖലയിൽ നിന്ന് ഏറ്റവും ആദ്യം നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട ടോപ്പിക്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മുടെ ക്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് എന്ത് ചെയ്യുക, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Children bye and thank you, thank you so much.